ബസിന്റെ ടയറിൽ കാറ്റു നിറയ്ക്കുന്നതിനിടെ ടയർ പൊട്ടിത്തെറിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. കർണാടക കുന്താപൂരിലെ കോട്ടേശ്വരത്താണ് അപകടം. പഞ്ചർ കടയിലെ ജീവനക്കാരനായ പത്തൊൻപത് വയസ്സുള്ള അബ്ദുൾ റഷീദിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. സ്കൂൾ ബസിന്റെ ടയറിൽ കാറ്റ് നിറച്ചതിന് തൊട്ടു പിന്നാലെയാണ് ടയർ വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. ആഘാതത്തിൽ വായുവിലേക്ക് ഉയർന്ന് റഷീദ് താഴെ വീണു. ടയറിലെ ഡ്രം തെറിച്ച് ബസിന്റെ മുകളിലാണ് വീണത്. ഗുരുതരമായി പരിക്കേറ്റ റഷീദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News desk, Malayalam television.